പാലാ സഹൃദയ സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ സമ്മേളനം കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടന്നു. പുതുവത്സര സാഹിത്യ സമ്മേളനത്തിൽ പ്രശസ്ത സാഹിത്യകാരനും ചിന്തകനുമായ സക്കറിയ മുഖ്യപ്രഭാഷണം നടത്തി. മാത്യു എം കുഴിവേലിയെയും കട്ടക്കയം ചെറിയാൻ മാപ്പിളയെയും ലളിതാംബിക അന്തർജനത്തെയും വെട്ടൂർ രാമൻ നായരെയും സ്മരിക്കാതെ പാലായിൽ ഒരു സാഹിത്യ സമ്മേളനത്തിൽ പ്രസംഗിക്കാനാവില്ലെന്ന് സക്കറിയ പറഞ്ഞു.
ഒന്നാം തരം കവിത. എനിക്ക് കവിതകൾ, ഞാൻ വെറും കഥ എഴുത്തുകാരനായതുകൊണ്ട് കവിതകളെ പറ്റിയുള്ള പഠനമോ അറിവോ എനിക്കില്ല. അതുകൊണ്ട് ഇത് ഞാൻ വായിച്ചു നോക്കി. ഞാനിപ്പം ഭർത്താവിനോട് പറയുമായിരുന്നു, ഇത് ഒന്നാം തരം കവിതകൾ. ഇത്രയാണ് എനിക്ക് ഒറ്റ വാക്കിൽ ഇത് പറയാനുള്ളത്. അതിമനോഹരങ്ങളായ ഹൈലി റീഡബിൾ. പലതും ഈ ഇൻ്റലക്ച്വൽ പ്രിട്ടൻഷൻസ് വരും. ഈ പുതിയ ഇപ്പോഴത്തെ ഒത്തിരി ചെറുപ്പക്കാരുടെ മനഃപൂർവം ഒരു ബുദ്ധിജീവി സ്വഭാവം അതിലേക്ക് കൊണ്ടുവന്ന് കയറ്റാനുള്ള മനഃപൂർവമായ ശ്രമങ്ങൾ ഒത്തിരി ചെറുപ്പക്കാരുടെ ഇന്നത്തെ നന്നായിട്ട് കവിത എഴുതുന്നവരുടെ ഇതിൽ കൂടി അത് കടന്നു വരാറുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഇതിനാകപ്പാടെ ഇതെന്തിനെ പറ്റിയാണെന്ന് നമുക്ക് മനസ്സിലാകുമെങ്കിൽ യഥാർത്ഥത്തിൽ കവിത എന്താണ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാകാതെ പോകും. അങ്ങനെ മനസ്സിലാകണമെന്നൊരു നിർബന്ധമില്ല എന്നുള്ള വേറൊരു കാര്യം. വായിച്ചിട്ടൊരു സുഖം കിട്ടിയാൽ അത് തന്നെ വലിയ കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് ഈ ജിജോയുടെ ഈ കവിതകൾക്കകത്ത് ഒന്നാമത് ഈ ഈ ഈ സമീപനങ്ങൾ ഇല്ല. അതേസമയം ലോകത്തെ വളരെ മച്യൂരിറ്റിയോടുകൂടി, പക്വതയോടെയും വിമർശന ബുദ്ധിയോടെയും സ്വാതന്ത്ര്യ ബുദ്ധിയോടെയും കൂടി നോക്കിക്കാണുന്ന ഒരു കവിയുടെ കവിതകളാണ് ഇവിടെ കാണുന്നത്.
സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ അധ്യക്ഷനായിരുന്നു. സമിതി നിർവാഹക സമിതി അംഗം ജിജോ തച്ചന്റെ മൂന്നാമത് കവിതാ സമാഹാരമായ ചെന്തിയപ്പൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ എതിരൻ കതിരവന് പുസ്തകം നൽകി സക്കറിയ പ്രകാശനം നിർവഹിച്ചു. കവിയും മാധ്യമപ്രവർത്തകനുമായ ഇസ്മയിൽ മേലടി പുസ്തകം പരിചയപ്പെടുത്തി. Chacko C Poriyath, Ravi Pala, V M Abdulla Khan, D Sreedevi, P Radhakrishnakurup, Vinayakumar Manasa, Johnny Plathottam, P S Madhusoodanan, Jijo Thachan, Jose Mangalassery എന്നിവർ പ്രസംഗിച്ചു.